നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 സെപ്റ്റംബർ 13-ന് രാത്രി 9:06 PM ചൊവ്വ തുലാം രാശിയിലേക്ക് രാശി മാറുന്നു. ഏകദേശം ഒക്ടോബർ 27 വരെ അവിടെ ചൊവ്വ സ്ഥിതി ചെയ്യും. അപ്പോൾ ഏതൊക്കെ രാശിക്കാർക്കാണ് നേട്ടം? ഓക്കെ, അപ്പോൾ പൊതുവെ ചൊവ്വ ഒരു രാശിയിൽ നിൽക്കുമ്പോൾ 4 രാശിക്കാർക്കാണ് നേട്ടം വരുന്നത്. 3, 6, 10, 11 ഭാവങ്ങളിൽ ചൊവ്വ അനുഗ്രഹങ്ങൾ കൊടുക്കും. പക്ഷേ ഈ പറഞ്ഞ കണക്ക് ചൊവ്വ മാത്രം അനുകൂലമായിട്ടും കാര്യമില്ല, ബാക്കിയുള്ള ഗ്രഹങ്ങളുടെയൊക്കെ അനുകൂലാവസ്ഥ ഉണ്ടാവണം. അപ്പോൾ അതെല്ലാം കൂടി കണക്കാക്കി ഞങ്ങൾ പറയുന്നത് 2 രാശിക്കാണ് ഏറ്റവും വലിയ നേട്ടം വരുന്നത്. 2 രാശിക്ക് ഏകദേശം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം വരുന്നു. അതായത് ഒരു ഇടത്തരം നേട്ടങ്ങൾ വരുന്ന 2 രാശിക്കാരുണ്ട്. ഇത് കൂടാതെ ചൊവ്വ ഏറ്റവും പ്രതികൂലമായിട്ട് നിൽക്കുന്ന 3 രാശിക്കാരും ഉണ്ട്. അപ്പോൾ ഈ പ്രതികൂലമായിട്ട് നിൽക്കുന്ന ചൊവ്വ പ്രതികൂലമായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ടത് വാഹനം ഓടിക്കുന്നത് ശ്രദ്ധിക്കുക. പിന്നെ തീർച്ചയായിട്ടും പരിഹാരം എന്നുള്ള നിലയിൽ ചൊവ്വാഴ്ച, ഏറ്റവും കുറഞ്ഞത് ചൊവ്വാഴ്ചയെങ്കിലും മുരുകക്ഷേത്രത്തിൽ, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നമ്മൾ വഴിപാട് നടത്തുക. പാലഭിഷേകമോ അല്ലെങ്കിൽ ഭസ്മാഭിഷേകമോ ഒക്കെ നടത്തുക. മറ്റർച്ചനകളും നടത്താം. പിന്നെ തീർച്ചയായിട്ടും ക്ഷേത്രം തുറന്നിരിക്കുന്ന സമയങ്ങളിലെല്ലാം നമ്മൾ ഓം വജത് ഭുവേ നമ എന്ന മൂലമന്ത്രം ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അതിനോടൊപ്പം കർമ്മവും ചെയ്യുക. ആ രാശിക്കാരുടെ കാര്യം ആദ്യം പറയാം. ഈ ചൊവ്വ പ്രതികൂലമായിട്ട് നിൽക്കുന്ന, പക്ഷേ മറ്റ് ഗ്രഹങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ തീർച്ചയായിട്ടും ചൊവ്വയുടെ ഈ പ്രതികൂലാവസ്ഥ മറികടക്കാൻ ഇവർക്ക് പറ്റും. എങ്കിലും പ്രധാനമായിട്ടും മന്ത്രജപങ്ങളിലൂടെയും ക്ഷേത്ര ദർശനങ്ങളിലൂടെയും ഒക്കെയാണ് അതിന് ഈ പ്രതികൂലാവസ്ഥ നമുക്ക് മറികടക്കാൻ പറ്റുന്നത്. അപ്പോൾ ചൊവ്വ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്ന രാശിക്കാരുടെ കാര്യം ആദ്യം പറയാം. ഒന്നാമതായിട്ട് തുലാം രാശിക്ക്, തുലാം രാശിയിൽ തന്നെ ചൊവ്വ വരുമ്പോൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. എങ്കിലും അവർക്ക് മറ്റ് ഗ്രഹങ്ങളൊക്കെ അനുകൂലമായതുകൊണ്ട് കുറേയൊക്കെ അത് തന്നെ ഒരു പരിഹാരമായിട്ട് മാറുകയും ചെയ്യും. എങ്കിലും ഞാൻ പറഞ്ഞ ഈ പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യുക. തുലാം രാശി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖ ആദ്യം 3 പാദം. തുലാം രാശിക്ക് ജന്മത്തിൽ ചൊവ്വ വരുന്നതുകൊണ്ട് നമുക്ക് ശാരീരിക മാനസിക അസ്വസ്ഥതകളുണ്ടാവാം. അതുപോലെ തന്നെ വാഹനാപകടങ്ങൾ ഒക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇവർ പരിഹാരം ഞാൻ പറഞ്ഞു ഇതിനുള്ള. പിന്നെ 12-ാം ഭാവത്തിൽ നഷ്ടഭാവത്തിൽ വ്യയസ്ഥാനത്ത് വരുന്നത് വൃശ്ചികം രാശിക്കാണ്. വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്കും ചൊവ്വ പ്രതികൂലമാണ്. അപ്പോൾ അവരും ഈ പരിഹാര കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുക. പിന്നെ അഷ്ടമത്തിൽ ചൊവ്വ വരുന്നത് മീനം രാശിക്കാണ്. മീനം രാശി എന്ന് പറയുമ്പോൾ പൂരിട്ടാതി അവസാന പാദം, ഉത്തിട്ടാതി രേവതി. പിന്നെ തീർച്ചയായിട്ടും 4, 7 ഭാവങ്ങളിലൊക്കെ ചൊവ്വ പ്രതികൂലം തന്നെ. അതുപോലെ തന്നെ രണ്ടാം ഭാവത്തിലും ചൊവ്വ അത്യാവശ്യം പ്രതികൂലമൊക്കെ തന്നെയാണ്. അപ്പോൾ അതും കൂടി ഞാൻ പറയാം. രണ്ടാം ഭാവത്തിൽ ചൊവ്വ പ്രതികൂലമായിട്ട് വരുന്നത് കന്നിരാശിക്കാണ്. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്തരം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. പിന്നെ 12-ാം ഭാവത്തിൽ വൃശ്ചികം രാശി. വൃശ്ചികം രാശി ഞാൻ പറഞ്ഞു. ഓക്കെ, വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. പിന്നെ നാലാം ഭാവത്തിൽ അത് കർക്കിടകം രാശിക്കാണ്. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാന പാദം, പൂയ ആയില്യം. ഇവർക്കും ചൊവ്വ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. പിന്നെ ഏഴാം ഭാവത്തിൽ അത് മേടം രാശിക്കാണ്, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. ഇനി നമുക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ള രാശികളുടെ കാര്യങ്ങൾ പറയാം. അതിൽ ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകുന്ന രാശിയുടെ കാര്യം അവസാനം പറയാം. ആദ്യം 2 രാശിക്കാരുടെ കാര്യം പറയാം. അവർക്ക് ചൊവ്വ അനുകൂലമാണെങ്കിലും മറ്റ് ഗ്രഹങ്ങളുടെ പ്രതികൂലാവസ്ഥയൊക്കെ കൊണ്ട് അവർക്ക് അത്ര വലിയ നേട്ടം ഉണ്ടാവില്ല. അപ്പോൾ ഈ ചൊവ്വയുടെ പ്രധാനപ്പെട്ട നേട്ടങ്ങൾ എന്തൊക്കെയാണ്?
ഈ പ്രതികൂലമായിട്ടുള്ള കാര്യം അത്ര ഞാൻ പറഞ്ഞത്, നേട്ടമാണ് ആദ്യം പറയേണ്ടത്. ഈ നേട്ടങ്ങൾ നിരവധി നേട്ടങ്ങളാണ്. പ്രധാനമായിട്ടും രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ ഭൂമി ക്രയവിക്രയങ്ങൾ, കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇവർക്ക് നേട്ടമുണ്ടാവും. പിന്നെ നിയമപരമായ കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള വിധി നേടാനാവും. പിന്നെ വാഹന യോഗം ഉണ്ടാവും. അപ്പോൾ ഈ നേട്ടങ്ങൾ വരുന്ന 4 രാശിക്കാർ, അതിൽ തന്നെ ആദ്യം പറയുന്ന 2 രാശിക്കാർക്ക് മറ്റ് ഗ്രഹങ്ങളുടെ സപ്പോർട്ട് വരുന്നില്ല, കാര്യമായിട്ട് വരുന്നില്ല. അതുകൊണ്ട് നേട്ടങ്ങൾ കുറയും. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു രാശിയാണ് ചിങ്ങം രാശി. മകം പൂര ഉത്രം ആദ്യപാദം. അവർക്ക് മൂന്നാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നെങ്കിലും നിരവധി ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുണ്ട്. എങ്കിലും അവർക്ക് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വ്യാഴമുണ്ട്. പിന്നെ ശുക്രൻ്റെ ആനുകൂല്യം ഈ കാലയളവിലെല്ലാം കിട്ടും. പല രാശി മാറുന്നെങ്കിലും, ശുക്രൻ പല രാശിയിലോട്ട് മാറുന്നെങ്കിലും ചിങ്ങം രാശിക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ്. ഏകദേശം 45 ദിവസം. ഓക്കെ. പിന്നെ ചൊവ്വ അനുകൂലമെങ്കിലും കാര്യമായ മറ്റ് ഗ്രഹങ്ങളുടെ അനുകൂലാവസ്ഥ ഇല്ലാത്തതുകൊണ്ട് നേട്ടങ്ങൾ കുറവ് വരുന്ന, എന്നാൽ ചൊവ്വയുടെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന രാശി എന്ന് പറയുന്നത് മകരം രാശിയാണ്. ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്കും ചൊവ്വ അനുകൂലമായിട്ട് വരുന്നു 10-ാം ഭാവത്തിൽ, കർമ്മഭാവത്തിൽ. അപ്പോൾ അവർക്ക് ഈ കർമ്മരംഗത്ത്, തൊഴിൽ രംഗത്ത് അത്യാവശ്യം തിരക്ക് പിടിച്ച ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാവുക. അതിൽ നിന്ന് അവർക്ക് നേട്ടം ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ മകരം രാശിക്ക് ചൊവ്വ അനുകൂലമെങ്കിലും കാര്യമായ നേട്ടങ്ങൾ ഞങ്ങൾ പ്രവചിക്കുന്നില്ല. നേട്ടങ്ങൾ പരമാവധി കിട്ടുന്ന 2 രാശിക്കാരുണ്ട്. ഏറ്റവും കൂടുതൽ നേട്ടമുള്ളത് അവസാനം പറയാം. ഇപ്പോൾ ഞങ്ങൾ പറയുന്നത് ധനുരാശിയാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യപാദം. ധനുരാശിക്ക് 11-ാം ഭാവത്തിലാണ്, ലാഭസ്ഥാനത്തിലാണ് ചൊവ്വ വരുന്നതെങ്കിലും ഈ ഏറ്റവും കൂടുതൽ നേട്ടം കിട്ടുന്ന രാശികൾ അത്രയും നേട്ടം ഇവർക്ക് കിട്ടുന്നില്ല. ധനുരാശിക്ക് ഉള്ള ഒരു ചെറിയ നെഗറ്റീവ് ഇതെന്ന് പറയുന്നത് ശനി ഇവർക്ക് പ്രതികൂലമാണ്. അപ്പോൾ ചൊവ്വയും ശനിയും ഇവർക്ക് പ്രതികൂലമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അവർക്ക് ഒന്നാം സ്ഥാനം കൊടുക്കാത്തത്. എന്തായാലും ധനുരാശിക്ക് അനുകൂലമായിട്ടുള്ള മാറ്റമാണ്. അവർക്ക് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ്. ഈ പറഞ്ഞ നേട്ടങ്ങളെല്ലാം പരമാവധി കിട്ടാൻ സാധ്യതയുള്ളത് ധനുരാശിക്കാണെങ്കിലും മറ്റ് ഗ്രഹങ്ങളുടെ സപ്പോർട്ട് ഇവർക്ക് ഗണ്യമായിട്ട് പറയാൻ പറ്റില്ല. അതായത് ഈ പറഞ്ഞ ഒന്നാം സ്ഥാനക്കാരുടെ അത്രയും നേട്ടം വരുന്നില്ല. അപ്പോൾ ഈ ഒന്നാം സ്ഥാനക്കാരാരാണ്? അവർ ഇടവം രാശിയാണ്. ഇടവം രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാനം 3 പാദം, രോഹിണി മകയിര ആദ്യ 2 പാദം. ഇടവം രാശിക്ക് അവരുടെ നേട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഞങ്ങൾ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത് വ്യാഴവും ശനിയും ഇവർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ള കാലയളവാണ്. ഈ ചൊവ്വയും കൂടി അനുകൂലമായിട്ട് വരുന്നത്. നിരവധി ഗ്രഹങ്ങൾ വേറെയും ഇവർക്ക് അനുകൂലമായിട്ടുണ്ട്. എങ്കിലും ശനിയും വ്യാഴവും ഇവിടെ ഇവർക്ക് ഇടവം രാശിക്ക് അനുകൂലമാണ്. അതിനോടൊപ്പം ചൊവ്വയും കൂടി അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ വളരെയധികം പ്രത്യേകിച്ച് പെട്ടെന്ന് എടുത്ത് പറയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സാങ്കേതിക രംഗത്ത് ഇവർക്ക് വളരെയധികം വിസ്മയങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. കാരണം ശനിയും ചൊവ്വയും, ശനി നിൽക്കുന്നത് 11-ാം ഭാവത്തിലെ ലാഭസ്ഥാനത്താണ് ഇടവം രാശിക്ക്. അപ്പോൾ ഇത് രണ്ടും കൂടെ ശനിയും ചൊവ്വയും ഒരുമിച്ച് അനുകൂലമായിട്ട് വരുമ്പോൾ ഇവർക്ക് സാങ്കേതിക മികവാണ് ഞങ്ങൾ എടുത്തു പറയുന്നത്. മറ്റ് നേട്ടങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാവരും വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓണാശംസകൾ നേർന്നുകൊണ്ടും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.